കോൺഗ്രസ് നേതാക്കളെയും അണികളെയും വിമർശിച്ച കെ മുരളീധരൻ വാർഡ് തലത്തിൽ കാശ് പോക്കറ്റിലാക്കാമെന്ന ചിന്ത മാറ്റണം, സംഘടനാ തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
പാർട്ടിയിലെ ഈ നോമിനേഷനുകളുടെ തർക്കം ഒഴിവാക്കണമെങ്കിൽ സംഘടനാ തെരഞ്ഞെടുപ്പ് നമ്മുടെ പാർട്ടിയിൽ അനിവാര്യമാണെന്നുള്ള അഭിപ്രായമാണ്. ബൂത്തിന് കണക്ക് പറഞ്ഞ് പൈസ വാങ്ങും, ബൂത്തൊന്നും ഉണ്ടാവില്ല ചിലപ്പോൾ. എന്നാൽ കിട്ടിയ കാശ് കഴിയുന്നത് അവനവൻ്റെ കീശയിൽ തന്നെ പോകാൻ വേണ്ടി ചില വിദ്വാൻമാര് കൂടുതൽ ആൾക്കാരെ കൂട്ടില്ല.
കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ ഒന്നടങ്കം വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രസ്താവന തന്നെയാണ് കെ മുരളീധരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെയും അതോടൊപ്പം തന്നെ അണികളെയും വിമർശിച്ചുകൊണ്ടാണ് കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് പറയാം. വാർഡ് തലത്തിൽ കാശ് പോക്കറ്റിലാക്കാമെന്ന ചിന്ത എല്ലാവരും മാറ്റണം എന്നാണ് പറയുന്നത്. അതായത് കോൺഗ്രസിന്റെ ഏറ്റവും താഴെ തട്ടിൽ തൊട്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി, കാശ് പോക്കറ്റിലാക്കാമെന്ന ചിന്ത, ആ ഒരു രീതിയിലുള്ള ചിന്തയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു. അതോടൊപ്പം തന്നെ സംഘടനാ തെരഞ്ഞെടുപ്പ് ഏറ്റവും പെട്ടെന്ന് തന്നെ നടത്തണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയുന്നത് പോലെ കേരളത്തിലെ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തൃശ്ശൂരിലെ തോൽവിയൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിച്ച ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. കേരളത്തിൽ പുതിയ കോൺഗ്രസിൽ പുതിയ ഗ്രൂപ്പ് അടക്കം രൂപപ്പെടുന്നു എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഒക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കെ മുരളീധരന്റെ ഒരു പരസ്യ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. കാക്കത്തൊള്ളായിരം ഭാരവാഹികളുടെ കൂട്ടത്തിൽ തല്ല് നടക്കുന്നു. അതായത് തൃശ്ശൂർ DCCയിൽ നമുക്കറിയുന്നത് പോലെ തന്നെ തൃശ്ശൂർ DCCയിലൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ, ഇങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ, പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് മുരളീധരന്റെ ഒരു പരസ്യ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മാനസ, സമഗ്ര വിവരങ്ങൾ എങ്ങനെ?
തീർച്ചയായും അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ തൃശൂർ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം കെ മുരളീധരൻ പങ്കെടുക്കുന്ന ആദ്യ രാഷ്ട്രീയ പരിപാടി കൂടിയാണ് ഇത്. പഠന ശിബിരത്തിൽ ആര്യനാട് മണ്ഡലം കമ്മിറ്റിയുടെ പഠന ശിബിരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച കെ മുരളീധരൻ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഏതായാലും കേരളത്തിലെ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ നിരന്തരമുള്ള ഈ പരാജയങ്ങൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്ത് ഇരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, കാര്യമായ രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ജനങ്ങൾ കൂടെ നിൽക്കുകയുള്ളൂ. അത്തരം ജനങ്ങളുടെ ഈ താഴെത്തട്ടിൽ ഇറങ്ങി ജനങ്ങളോടൊപ്പം നിന്ന് വേണം പ്രവർത്തിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയുമാണ് ഈ കെ മുരളീധരൻ നേതാക്കൾക്കെതിരെ വിമർശനവുമായി ഉന്നയിച്ചത്. ഏതായാലും സംഘടനാ തെരഞ്ഞെടുപ്പ് പാർട്ടിയിൽ അനിവാര്യമാണ്. ഒപ്പം തന്നെ ഈ പാർട്ടിയിലേക്ക് കൂടുതൽ ആളുകളെ കൂട്ടേണ്ടതുണ്ട്. ഈ കോൺഗ്രസ് അനുഭവമുള്ളവരെ കൂടുതൽ ചേർക്കണം. ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാത്രം ഈ പാർട്ടി പ്രവർത്തകർ നടത്തിയാൽ പോരാ. ആപത്ത് കാലത്ത് എന്തെങ്കിലും പ്രതിസന്ധി കാലം ഈ ജനങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഒപ്പം നിന്ന് വേണം പ്രവർത്തിക്കാൻ. എന്നാൽ ചിലർ ഈ ജനങ്ങൾക്ക് ഒപ്പം നിൽക്കാതെ ഈ ചില യോഗങ്ങളൊക്കെയും നടത്തുമ്പോൾ വെറുമൊരു ക്ഷണം മാത്രം നൽകിക്കൊണ്ട് പോകുന്നു. എന്നാൽ അത്തരം ക്ഷണം അല്ല വേണ്ടത്. പോയി വീട്ടിൽ, അതായത് ഓരോ വീട്ടു ജനങ്ങളെയും കണ്ട് നേരിൽ കണ്ട് നടന്നു ചെന്ന് വേണം ജനങ്ങളെ ഈ കുടുംബയോഗങ്ങളിൽ ഉൾപ്പെടെ ക്ഷണിക്കാൻ എന്നതടക്കമുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്ന ഒരു സാഹചര്യമാണ് കെ മുരളീധരൻ നേരത്തെ ഉണ്ടായത്. ഏതായാലും വോട്ടിൽ പുറകോട്ട് പോയ ഇടങ്ങളിലൊക്കെയും ആളുകളെ കോൺഗ്രസിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇനിയെങ്കിലും നടത്തിയാൽ മാത്രമേ കോൺഗ്രസിന് നിലനിൽപ്പ് ഉണ്ടാവുകയുള്ളൂ എന്നും തുറന്നടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഒപ്പം ഈ നേതാക്കളുടെ അധികാര മോഹത്തെയും കെ മുരളീധരൻ രൂക്ഷമായി വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ ആർക്കും
ശരി മാനസ, എന്തായാലും കോൺഗ്രസിൽ വലിയ രീതിയിലുള്ള തർക്കം പുകയുന്നു. കെ മുരളീധരൻ പരസ്യമായ ഒരു പ്രതികരണത്തിലേക്ക് എത്തുന്നതിന്റെ കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ കണ്ടത്.